ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബറാത്തിന്റെ നോമ്പല്ലേ, അപ്പോൾ നോമ്പ് ഇറക്കുമ്പോൾ എന്താ ഉണ്ടാക്കാമെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നു. അപ്പോൾ പൊന്നൂസ് പറഞ്ഞ് എനിക്ക് തക്കാളിച്ചോറ് വേണം. അപ്പോൾ തക്കാളിച്ചോറ് ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് കേട്ടോ ചോറൊക്കെ ഉണ്ടാക്കലൊക്കെ പഠിച്ചത്. അപ്പോൾ ഞാനെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. നമ്മളെ ചോറിന് വേണ്ട അരിയാണ് കേട്ടത്. വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. ബസുമതി റൈസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു മണിക്കൂർ സമയമായി. അപ്പം നമുക്കിത് ഊറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് ഈ ചോറ് വേവിക്കാനുള്ള വെള്ളം വെക്കാം കേട്ടോ. വെള്ള വെള്ളം നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും പാകത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ അരി വേവാനുള്ള ഉപ്പ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് വെള്ളം നന്നായി തിളച്ചതിന് ശേഷമാണ് നമ്മൾ അരി ഇടുക കേട്ടോ. ഇവിടെ നോമ്പിന് ചായയും കടിയും ഉണ്ടാക്കുന്നതിനേക്കാളും ഇഷ്ടം പൊന്നൂസിനാണെങ്കിലും എനിക്കാണെങ്കിലും ഉമ്മച്ചിക്കാണെങ്കിലൊക്കെ ചോറാണ് കേട്ടോ ഇഷ്ടം. ഞങ്ങളധികം നോമ്പിന് നെയ്ച്ചോറ്, ബിരിയാണി, തേങ്ങാച്ചോറ്, കബ്സ അങ്ങനെ എന്തെങ്കിലും ചോറാണ് കേട്ടോ അധിക ദിവസം ഉണ്ടാക്കുക. കടി വളരെ കുറച്ച് ദിവസം ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വെള്ളം തിളച്ചു കേട്ടോ. നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരി വേവാൻ അധികം സമയം വേണ്ട കേട്ടോ. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഈ ചോറ് നന്നായി വെന്തിട്ടു കേട്ടോ. ഞാൻ അരി ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം വേറെ വല്ല പണിക്കും പോകാൻ പറ്റില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ചോറ് വേവേറും. വളരെ വേവ് കുറഞ്ഞ അരിയാണ് കേട്ടോ ഇത്. അത് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് മസാല കൂട്ടാൻ എന്തൊക്കെ ഐറ്റംസാണ് വേണ്ടതെന്ന് നോക്കാം കേട്ടോ. വെല്ലുള്ളി ഞാൻ ഒരു വെല്ലുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കുക, എത്ര വേണ്ടതെന്ന് വെച്ചാൽ. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായി ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് തക്കാളി ചോറ് ഉണ്ടാക്കാം കേട്ടോ. ഉണ്ടെങ്കിൽ എടുക്കുക. പിന്നെ നാലായി പൊളിച്ച തക്കാളി. പിന്നെ ഈ മല്ലിയില നിങ്ങൾ കണ്ടിരിക്കുന്നോ, ഇത് നമ്മളെ പറമ്പിലും വീടിൻ്റെ മുറ്റത്തൊക്കെ ഉള്ള നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ കിട്ടുന്ന മല്ലിയില ഇല്ലെങ്കിൽ ഇത് ഉപയോഗിക്കാം. ഇത് പുതിന, ഇതും ഞാൻ നട്ടുണ്ടാക്കിയ പുതിനയാണ് കേട്ടോ. പിന്നെ തക്കാളി നന്നായിട്ട് അരച്ച പേസ്റ്റ് കേട്ടോ. ഒരു മൂന്നോ നാലോ തക്കാളി എങ്ങാനും ഞാൻ അരച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം. പിന്നെ പച്ചമുളക്, നെയ്യ്, വലിയ ജീരകമാണ് കേട്ടോ. അത് ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വളരെ കുറച്ച് മതി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ചോറ് വെന്ത് പാകമായിട്ടുണ്ട് കേട്ടോ. ചോറ് വെന്തോന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. വെള്ളത്തിനേക്കാളും മേലെ ചോറ് പൊന്തി വന്നിട്ടുണ്ടാവും കേട്ടോ വേവുമ്പോൾ. പിന്നെ നമുക്കതൊരു പാത്രത്തിലേക്ക് ഊറ്റി വെക്കാം. നമ്മൾ സാധാ ഓട്ടപ്പാത്രത്തിലേക്ക് നമ്മൾ സാധാ അരിൻ്റെ ചോറാണെങ്കിൽ നമ്മൾ ഊറ്റി വെക്കൂലേ, അതേപോലെ നമുക്ക് ഊറ്റിയിട്ട് നന്നായിട്ടൊന്ന് വെള്ളം പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റണം കേട്ടോ, അല്ലെങ്കിൽ ചോറിങ്ങനെ അഴിഞ്ഞാപ്പിളിഞ്ഞായി കൊണ്ടുണ്ടാവും കേട്ടോ.
പിന്നെ നമുക്ക് മസാല കൂട്ടാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ഉപയോഗിക്കാം. പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കാൻ പാടില്ല കേട്ടോ. പിന്നെ അതിലേക്ക് വലിയ ജീരകം ഇട്ട് കൊടുക്കുക. വലിയ ജീരകം ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് പട്ടയും പിന്നെ ഗ്രാമ്പും ഏലക്കായും ഒക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വെല്ലുള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഈ പട്ടയും ഗ്രാമ്പും ഏലക്കായും ഇതൊക്കെ വേണമെന്നില്ല കേട്ടോ തക്കാളി ചോറ് ഉണ്ടാക്കണമെങ്കിൽ. ഞാനിപ്പോൾ കാണിക്കുമ്പോൾ ഇങ്ങനെ കാണിക്കുന്നതെന്നുള്ളൂ. നമ്മൾ വീട്ടിലുള്ളത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റായിരിക്കും. അതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് എന്നാൽ ഉള്ളി വേഗം വാടി കിട്ടുമല്ലോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വാ വഴറ്റി കൊടുക്കുക. നമ്മൾ ഒരു ചുവന്ന കളറാവുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക ഉള്ളി കേട്ടോ. മക്കൾ സ്കൂൾ വിട്ട് വരാനായി. അവർ വരുമ്പോഴത്തേക്ക് ഇത് വെക്കണം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പം തന്നെ നാല് ഇരുപത്തഞ്ചായിട്ടോ. ആവുമോയെന്നറിയില്ല. മോന് മദ്രസ ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. മക്കൾ വന്നിട്ടോ ഗിൽസിൻ്റെ ഒച്ചപ്പാട് കേൾക്കുന്നത്. എന്തായാലും സാരമില്ല, കുറച്ച് നേരം വെയിറ്റ് ചെയ്യട്ടെ. നോമ്പായതുകൊണ്ട് ഞാൻ പിന്നെ ദോശയൊന്നും ഉണ്ടാക്കിയില്ല. എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണമെന്ന് വിചാരിച്ചിരുന്നു. ചോറാവുമെന്ന് വിചാരിച്ചിട്ട് ദോശയൊന്നും ഉണ്ടാക്കിയില്ല. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും ഒന്ന് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കണം എന്നൊന്നുമില്ല. കടയിൽ നിന്ന് വാങ്ങിയാലൊരു സുർക്കേൻ്റെ ചൊയയൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ടൊന്ന് നല്ലോണം അതിലേക്ക് ഇട്ടിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് നമ്മൾ തക്കാളി പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ തക്കാളി പേസ്റ്റ് നന്നായിട്ട് അതിലിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായി വേവണം, അല്ലെങ്കിൽ തക്കാളിൻ്റെ പച്ചച്ചൊവ അതിലിങ്ങനെ കാ നമുക്ക് ചുവക്കും കേട്ടോ. നന്നായി വെന്തതിന് ശേഷം തിളച്ച് നന്നായിട്ട് വേവണം. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. കുറച്ച് ക്ഷമ വേണം. പെട്ടെന്ന് ആക്കിയെടുക്കാമെന്ന് വിചാരിച്ചാൽ നടക്കൂല. ഇപ്പോൾ കണ്ടോ, തക്കാളി നന്നായിട്ട് അതിൽ വെന്തു, എണ്ണയൊക്കെ തെളിഞ്ഞ് കണ്ടോ, വേറൊരു കളറായി വരും നമുക്ക് വേവുമ്പോൾ തന്നെ. വെന്തതിന് ശേഷം നമുക്ക് നമ്മൾ മുറിച്ച തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് വേവണമെന്നില്ല കേട്ടോ. അതെന്തിനാണ് ഇടണമെന്ന് വെച്ചാൽ അതൊരു ടേസ്റ്റിനൊന്നല്ല, നമ്മൾ ചോറിൽ ഇങ്ങനെ തക്കാളി ഇങ്ങനെ കിടക്കണ കാണാനൊരു ഭംഗി, അത്രയേ ഉള്ളൂ. അത് വേണമെന്നില്ല, വേണമെങ്കിൽ ഇട്ടാൽ മതി, വേണ്ടെങ്കിൽ ഇടണ്ട കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ആണ് ഞാനിട്ടത്. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ മറ്റേ മുളകും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കാശ്മീരി ആകുമ്പോൾ കുറച്ച് കളറും കൂടെ കിട്ടും. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാലയും കൂടെ ഇടണം കേട്ടോ. ഞാൻ ഗരം മസാല ഇട്ടിട്ടില്ല. ഗരം മസാലേൻ്റെ ചൊവ കുട്ടികൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. ഗരം മസാല ഇട്ടാൽ നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാനിട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാലയും കൂടെ ഇടാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മസാലേൻ്റെ പച്ച ചുവയൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് ചെറു തീയിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി എടുക്കുക കേട്ടോ. മസാലയൊക്കെ ഇടുമ്പോൾ തീ കുറച്ച് വെക്കാൻ മറക്കണ്ട. തീ കൂട്ടി വെച്ചാൽ എന്താ കുഴപ്പമെന്നറിയോ? നമ്മൾ മസാലയും ഈ തക്കാളീൻ്റെ പേസ്റ്റൊക്കെ ആയതുകൊണ്ട് ഒന്നായിട്ട് കരിഞ്ഞു പോകാൻ നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ തീ കുറച്ച് വെക്കണം എന്ന് പറയുന്നത് കേട്ടോ. നന്നായി മസാലയൊക്കെ അതിലേക്ക് ജോയിൻ്റ് ആയ ശേഷം നമുക്ക് നമുക്ക് ഊറ്റി വെച്ച ചോറ് അതിലേക്ക് കൊട്ടി കൊടുക്കാം കേട്ടോ. ചോറൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. അടി മേലേക്കാക്കി നന്നായിട്ട് മിക്സ് ചെയ്യുക. ചോറ് പൊടിയാതെ മിക്സ് ചെയ്യുക. പതുക്കെ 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 ചോറ് ഇളക്കിയെടുത്തിട്ട് അടിയിൽ കൂടെ കോരി മേലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ മേലെ നമുക്ക് മല്ലിയിലയും പിന്നെ നെയ്യും ഒക്കെ വേണ്ടവർക്ക് ഇടാം കേട്ടോ. നെയ്യ് വേണമെന്നുള്ളവർ ഇട്ടാൽ മതി. നെയ്യ് ഇതിൽ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് മാത്രം ആണ് നെയ്യ് ഇട്ടത്. കുട്ടികൾക്ക് വയറ്റിലേക്ക് നെയ്യ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നെയ്യ് നിർബന്ധമില്ല കേട്ടോ. വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ തക്കാളിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള ചോറാണ്. പിന്നെ നോമ്പില്ലാത്ത രണ്ടാൾക്കാരുണ്ട് അവിടെ സ്കൂളിട്ട് വന്ന് ഒന്നും കഴിക്കാനില്ലാതെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കൊണ്ടുപോയി കൊടുത്തോക്കാം. കുഞ്ഞുമോക്ക് എന്തായാലും ഇഷ്ടപ്പെടില്ല. കുഞ്ഞുമോക്ക് എന്ത് ചോറ് കൊടുത്താലും സാധാരണഗതിയിൽ ഇഷ്ടമല്ല. എന്ത് ഫുഡ് കൊണ്ട് കൊടുത്താലും അതിനൊരു താല്പര്യമില്ലാത്ത മാതിരിയാണ്. ഫുഡേ ഇഷ്ടമില്ലാത്തൊരു മനുഷ്യനാണ്. എന്തായാലും നമുക്ക് രണ്ടാൾക്കും കൊണ്ടുപോയി കൊടുത്തു നോക്കാം. ചിലപ്പോൾ സ്കൂളിട്ട് വന്ന് വിശന്നതായതുകൊണ്ട് കുഞ്ഞുമോൾ അങ്ങോട്ട് തിന്നും. മോനാണ് ശരിക്കും എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും മോനും പൊന്നൂസുമാണ്. അത് ടേസ്റ്റ് ഉണ്ടോ ടേസ്റ്റ് ഇല്ലേ എന്നൊക്കെ പറയുക. കുഞ്ഞുമോൾക്ക് അതിനോട് തീരെ താല്പര്യമില്ല. എന്തായാലും എന്തായാലും കൊണ്ടുപോയി കൊടുത്തു നോക്കാം. എന്താ പറയാൻ നോക്കാമല്ലോ. രണ്ടെണ്ണം ടാബും കണ്ടിരിക്കുക വന്നിട്ട്. നല്ല ചൂടാണ് ചോറ്, തൊള്ള പൊള്ളിക്കുമെന്നറിയില്ല.
തിന്നോക്ക് മോനെ, എങ്ങനെയുണ്ട്? രസമുണ്ടോ? കുഞ്ഞിനും കൊടുക്ക്.
ഇനി കറിയുണ്ടോ?
കറിയുണ്ട്, കറി ആയിട്ടില്ല. ഒരരു നിൽക്ക്. എങ്ങനെയുണ്ട് കുഞ്ഞാ?
കുഞ്ഞോ?
രസമുണ്ടോ? ടേസ്റ്റുണ്ടോ? കുറച്ചും കൂടെ കൊടുക്ക് മോനെ. എന്തൊരു ക്ഷീണം. ഇത്തിരി കൂടെ വാരി കൊടുക്കടാ. അല്ല, അപ്പോൾ ചോറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. മോൻക്ക് ചോറൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചോറ് ഇഷ്ടപ്പെട്ടില്ലേ? ചോറൊക്കെ തിന്ന്. കുഞ്ഞുമോക്ക് ഇഷ്ടപ്പെട്ടില്ല. കുഞ്ഞുമോക്ക് അങ്ങനെ ഒരുവിധം സാധനങ്ങളൊന്നും അങ്ങനെ ഇഷ്ടപ്പെടാറില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, അസ്സലാമു അലൈക്കും.